ഡിയർ ഫ്രണ്ട്സ്, പഴത്തിനായും തടിയിൽ നിന്നെടുക്കുന്ന കറക്കായും വ്യാപകമായി സപ്പോട്ട വളർത്തി വരുന്നുണ്ട്. ഈ കേരളത്തിലെ കാലാവസ്ഥയിൽ സപ്പോട്ട മരത്തിൻ്റെ കറ വാണിജ്യാടിസ്ഥാനത്തിൽ എടുക്കാറില്ല. ചില രാജ്യങ്ങളിൽ ഈ കറ ചിക്കിൾ അല്ലെങ്കിൽ ച്യൂയിങ്ഗം തയ്യാറാക്കുന്നതിനായി ഉപയോഗിക്കുന്നുണ്ട്. നാവിൻ തേനൂറുന്ന ഈ പഴം മിൽക്ക് ഷേക്ക്, സ്മൂത്തീസ് തുടങ്ങിയവ ഉണ്ടാക്കുന്നതിനും കോമണായി ഉപയോഗിച്ച് വരുന്ന പഴമാണല്ലോ ചിക്കു. നാലഞ്ച് വർഷം കൊണ്ട് തന്നെ ഈ ചില്ലകൾ സാമാന്യം നല്ല വലിപ്പത്തിൽ തന്നെ പടർന്ന് വള വളർന്നിട്ടുണ്ട്. ഈ പൂവിട്ട് കായ്കൾ വിളഞ്ഞ് പാകമാകാൻ ഏകദേശം നാല് മാസം വരെ എടുക്കും. സാമാന്യം വലിപ്പമുള്ള ഈ ഉരുണ്ട കായ്കൾ തരുന്ന, അതായത് ക്രിക്കറ്റ് ബോൾ ചിക്കു എന്ന് പറയും. ഇതിൻ്റെ കായ്കൾ പഴുത്താൽ അണ്ണാൻ, വവ്വാൽ എന്നിവയുടെ ശല്യം ഉണ്ടാകും. ഇത് തടയുന്നതിനായി ഈ ചെടി മൊത്തത്തിൽ വലയിട്ട് മൂടുകയോ അല്ലെങ്കിൽ കായ് മൂത്ത് പാകമാകുമ്പോൾ പറിച്ചെടുക്കുകയോ ചെയ്യണം. ഇതിലെ കായ് മൂത്ത് പാകമാകുമ്പോൾ ഈ പുറന്തൊലിയിൽ കാണുന്ന ഈ മൊരി പോലുള്ള ഭാഗം, അതായത് സാൻഡ് പേപ്പർ പോലുള്ള ഭാഗം, അതായത് അപ്രത്യക്ഷമായി നല്ല മിനുസമായി തീരും. ഈ മൂത്ത കായ്കളെ തിരിച്ചറിയുക അത്ര എളുപ്പമല്ല. അതായത് കായുടെ പുറത്ത് നഖം കൊണ്ട് പോറുമ്പോൾ ഈ പച്ച തെളിയുന്നുണ്ടെങ്കിൽ പറിക്കാൻ പാകമായെന്ന് മനസ്സിലാക്കാം. അതാണ് ഒരു ലക്ഷണം. മറ്റൊന്ന്, ഈ ഞെട്ടിൽ നിന്ന് പാല് ഉറ്റി വീഴില്ല. ഈ മൂപ്പത്തിയ കായ്കൾ മരത്തിൽ നിന്ന് പറിച്ച ശേഷം കറ ഉണങ്ങുന്നത് വരെ നിരത്തിയിടണം. ഒരു സപ്പോട്ടയുടെ കറ മറ്റ് കായ്കളിൽ വീണാൽ ആ ഭാഗം കേടുവരാൻ സാധ്യതയുണ്ട്. കറ ഉണങ്ങിയ ശേഷം കായ്കൾ ഈ വൈക്കോലിൽ പൊതിഞ്ഞ് വെച്ചിരുന്നാൽ വേഗത്തിൽ പഴുത്ത് കിട്ടും. വിത്ത് പാകി തൈകൾ ഉണ്ടാക്കാം, പക്ഷേ കായ്ഫലം ഉണ്ടാകാൻ അഞ്ചാറ് വർഷം താമസമെടുക്കും. പകരം ഈ ഗ്രാഫ്റ്റിംഗ് രീതിയിലോ അല്ലെങ്കിൽ ഒട്ടിക്ക രീതിയിലോ ഉൽപ്പാദിപ്പിച്ചെടുത്ത തൈകൾ രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ കായ്ക്കുകയും അധികം ഉയരത്തിൽ പോകാതെ പടർന്ന് പന്തലിച്ച് കൈ കൊണ്ട് തന്നെ കായ്കൾ അടർത്തിയെടുക്കാനും കഴിയും. Thank you, thank you for watching.